നിങ്ങളേതെങ്കിലും പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണോ? പരീക്ഷയെ പേടിയോടെ നോക്കിക്കാണുന്നവരാണോ? എന്നാൽ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. എല്ലാ പരീക്ഷയും വിജയിക്കാനുള്ള ടെക്നിക്കുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. Law of atraction നെ പറ്റി നമ്മൾ വ്യക്തമായി തന്നെ ഇതിനു മുമ്പ് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ ചാനലിലെ Law of atraction എന്ന പ്ലേലിസ്റ്റിൽ പോയി നോക്കുക. ഇവിടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ പരീക്ഷയ്ക്ക് വിജയിക്കുന്നതിൻ്റെ ഒരു മെൻ്റൽ ഇമേജ് ഉണ്ടായിരിക്കുക എന്നതാണ്. പഠിക്കുന്നതോടൊപ്പം തന്നെ എന്നും രാവിലെയും വൈകുന്നേരവും അതേപോലെ നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ അത്തരത്തിൽ നിങ്ങൾ പരീക്ഷയ്ക്ക് വിജയിക്കുന്ന ഒരു മെൻ്റൽ ഇമേജ് ഉള്ളിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെ എല്ലാവരും അഭിനന്ദിക്കുന്നതും നിങ്ങൾ പരീക്ഷയിൽ ഒന്നാമനായി മാറി എന്ന് എല്ലാവരും നിങ്ങളോട് പറയുന്നതും നിങ്ങളുള്ളിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം ഒരുപാട് വർദ്ധിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധിക്കും. മാത്രമല്ല, ആകർഷണ നിയമത്തിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും നടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠനത്തോടൊപ്പം ഇത്തരത്തിലുള്ള മെൻ്റൽ ഇമേജ് മനസ്സിൽ രൂപീകരിച്ചാൽ അത് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ എനിക്ക് സാധിക്കും, എനിക്ക് ഒന്നാമനായി വിജയിക്കാൻ കഴിയും, ഇത്തരത്തിലുള്ള വാക്കുകൾ അഫർമേഷൻ പോലെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ ആദ്യം തന്നെ നിങ്ങൾ പരീക്ഷയിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും എന്നത് ഉറപ്പാണ്.